Reporter local focus impact. Kozhikode Meppayur Nelliyadikkadavu റോഡിന്റെ ശോച്യാവസ്ഥയിൽ ഇടപെട്ട് Perambra M L A T P Ramakrishnan അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിന് കത്തു നൽകി. റിപ്പോർട്ടർ ലോക്കൽ ഫോക്കസ് വാർത്തയ്ക്ക് പിന്നാലെയാണ് എം എൽ എയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സാനിയോ മനോമിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സാനിയോയിലേക്ക് നമുക്ക് തത്സമയം പോകാം. സാനിയോ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. നമ്മൾ ഈ വഴിക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. ആ വഴിയൊന്ന് നന്നാക്കി കിട്ടാനായി അവിടെയുള്ള നാട്ടുകാർക്കൊപ്പം നമ്മളും ആഗ്രഹിച്ചതാണ്. ആ ഇടപെടൽ ഇപ്പോൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന സൂചനകളാണോ എം എൽ എയിൽ നിന്നറിയാൻ കഴിയുന്നത്?
അങ്ങനെ തന്നെ വേണം പറയാൻ. അതായത് ആ റോഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ പാർട്ടിക്കാരും, ഇടതുപക്ഷവും യു ഡി എഫും അടക്കം എല്ലാവരും ആ റോഡിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിഷേധിച്ചിരുന്നു എന്നുള്ളതാണ്. കൊയിലാണ്ടി പി ഡബ്ല്യു ഡി ഓഫീസറെ അടക്കം എൽ ഡി എഫ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വാർത്ത കണ്ടതിന് ശേഷം നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റും ഈ റോഡ് എന്തുകൊണ്ടാണ് നന്നാക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതടക്കം കത്തിൽ പറഞ്ഞുകൊണ്ടാണ് T P Ramakrishnan M L A ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന് കത്തയച്ചിരിക്കുന്നത്. ഈ റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാണ് കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മാത്രവുമല്ല, സർക്കാരിനെതിരെ വലിയ രോഷം ഉയരുന്ന സാഹചര്യത്തിൽ സാഹചര്യത്തിൽ കൂടിയാണ് കത്ത് എന്നും ഈ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഉപയോഗിക്കുന്ന ഒരു റോഡ്, ഒരു ബൈപ്പാസ് റോഡായി പ്രവർത്തിക്കുന്ന ഒരു റോഡ് കൂടിയാണ് മേപ്പയ്യൂർ നെല്ലിയാടിക്കുന്ന് റോഡ് എന്ന് പറയുന്നത്. ആ റോഡിന്റെ ശോചനീയാവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ആ റോഡ് ഉടൻ നന്നാക്കിയില്ലെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷമായി ആ റോഡിൽ അറ്റകുറ്റപ്പണികൾ ഒന്നും നടന്നിട്ടില്ല എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നത്. കൂടാതെ ഇപ്പോൾ ജൽജീവൻ മിഷന്റെ പൈപ്പ് ഇട്ടതുമായി ബന്ധപ്പെട്ട് ആ പണിയും പൂർത്തിയാകാത്തതും ഒക്കെയാണ് ആ റോഡിന്റെ പ്രതിസന്ധിയായി അവിടുത്തെ നാട്ടുകാർ പറഞ്ഞിരുന്നത്. ഏതായാലും വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം സ്ഥലം എം എൽ എ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. സ്ഥലം M L A T P Ramakrishnan ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന് കത്തയച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
ഓക്കെ, ഈ വാർത്തയുടെ പിന്നാലെ ആ വഴി നന്നാകുന്നത് വരെ സാനിയോയുടെ ഒരു കണ്ണ് അല്ല, രണ്ട് കണ്ണും ആ വഴിയിൽ തന്നെ ഉണ്ടാകണം. ഉണ്ടാകില്ലേ സാനിയോ?
തീർച്ചയായും ഉണ്ടാകും. നമ്മുടെ നാട് കൂടിയാണ്. അപ്പോൾ പ്രധാനമായും ആ വഴിയിൽ ഉറപ്പായും ഒരു കണ്ണുണ്ടാകും. ഉടൻ തന്നെ ആ വഴി നവീകരിക്കും, അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Okay, thank you. Sanio മനോമിയാണ് kozhikode ട് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേർന്നത്. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയിൽ നമ്മൾ സംപ്രേഷണം ചെയ്യുന്ന ലോക്കൽ ഫോക്കസ് എന്ന പങ്ക്തിയിലൂടെ വരുന്നത് പ്രാദേശികമായ പ്രശ്നങ്ങളാണ്. അധികൃതർക്കൊക്കെ ചിലപ്പോൾ അവരുടെ തിരക്ക് കാരണം എല്ലാം ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധ അവിടെയൊക്കെയുണ്ട്. പ്രിയപ്പെട്ട അധികൃതരെ, നിങ്ങൾ കണ്ടില്ലെങ്കിലും ഞങ്ങളുടെ റിപ്പോർട്ടർ വാർത്താ സംഘം അതൊക്കെ കാണും. കാണുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയും ചെയ്യും. അതിനൊരു പരിഹാരം ഉണ്ടാകുന്നത് വരെ അവയ്ക്ക് പിന്നാലെ ഞങ്ങൾ ഉണ്ടാകും. റിപ്പോർട്ട് ചെയ്ത് അതവിടെ ഇട്ടിട്ട് പോവില്ല, അതിന് പിന്നാലെ തന്നെ ഉണ്ടാവും.